മഹിഷാസുര ചരിതമാണ് ദേവി ഭാഗവതത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. പണ്ട് ദാനവ വംശത്തിൽ രംഭനെന്നും കരംഭനെന്നും പേരുകളുള്ള രണ്ട് ഘോര പരാക്രമശാലികളായ അസുരന്മാർ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠാനുജന്മാരായ അവർ രണ്ടുപേരും പഞ്ചനദീ പ്രദേശത്ത് ചെന്ന് അഗ്നിഭഗവാനെ തപസ് ചെയ്തു. രംഭൻ പഞ്ചാഗ്നി മധ്യത്തിലും കരംഭൻ അഗാധമായ നദീഗർത്തത്തിലും നിന്നാണ് തപസ് അനുഷ്ഠിച്ചത്. ഉഗ്രമായി തപസ് ചെയ്ത് വരം വാങ്ങി അവർ തന്റെ ഇന്ദ്രപ്പട്ടം കവർന്നെടുക്കുമോ എന്ന് ഭയപ്പെട്ട് ഇന്ദ്രൻ അവരുടെ തപസ് മുടക്കുവാനായി ഒരുങ്ങി. ഒരു ഭയങ്കര മുതലയുടെ ആകൃതി സ്വീകരിച്ചിട്ട് ഗർത്തത്തിൽ ഒളിച്ചു കിടന്ന് ഇന്ദ്രൻ കരംഭനെ കടിച്ച് വെള്ളത്തിൽ താഴ്ത്തി കൊല ചെയ്തു. ഈ കരംഭന്റെ മകളാണത്രേ പിന്നീട് അയ്യപ്പസ്വാമി നിഗ്രഹിച്ച മഹിഷി. ഇത് അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞതാണ്. ഇങ്ങനെ തന്റെ സഹോദരനായ കരംഭൻ കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞ രംഭൻ കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് ത്രൈലോക്യ വിജയിയായ ഒരു വീരനായ മകൻ ഉണ്ടായി പ്രതികാരം നേടും എന്ന് അനുഗ്രഹിച്ച് വരം നൽകി. ഇങ്ങനെ രംഭൻ വരവും വാങ്ങി അത്യധികമായിട്ടുള്ള അഹങ്കാരത്തോടെ തിരിച്ചു പോകുന്ന വഴിക്ക് യക്ഷവാടത്തിൽ വെച്ച് ഒരു മഹിഷത്തെ കണ്ട് മോഹിച്ച് അവളെ കാമിച്ചു. തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി അവൻ അവളെയും കൂട്ടി പാതാളത്തിലേക്ക് ഗമിച്ചു. അങ്ങനെ മഹിഷവുമായി പലവിധ രതിലീലകളാടി രമിച്ച് വാണുകൊണ്ടിരിക്കെ ആ മഹിഷി പ്രസവിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മുൻപ് ഈ മഹിഷി മറ്റൊരു എന്താണ് ആ മഹിഷി എന്ന് വെച്ചാൽ എരുമ, ആ എരുമയ്ക്ക് മുൻപ് ഒരു ഭർത്താവോ കാമുകനോ അല്ലെങ്കിൽ അവളുടെ ഇഷ്ടക്കാരനായിട്ടുള്ള ഒരാൾ ഉണ്ടായിരുന്നു. ആ കൂറ്റൻ മഹിഷം വന്ന് ഈ രംഭനുമായി യുദ്ധം ചെയ്ത് കൊമ്പുകൾ കൊണ്ടു വെട്ടി അവനെ നിഗ്രഹിച്ചു. അത് കണ്ട് യക്ഷന്മാർ ആ രൂക്ഷനായ പോത്തിനെയും വധിച്ചു. ഇങ്ങനെ രംഭന്റെ മൃതദേഹം ദഹിപ്പിക്കുന്ന അവസരത്തിൽ ഗർഭിണിയായിട്ടുള്ള മഹിഷം ഓടി വന്ന് ചിതയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. ആ ചിതയിൽ നിന്നും ത്രൈലോക്യ കണ്ടകനായിട്ടുള്ള മൂന്ന് ലോകങ്ങളെയും വിറപ്പിച്ച വീരനായ മഹിഷാസുരൻ ഉദ്ഭവിച്ചു.
കൊല്ലപ്പെട്ട രംഭനാണത്രേ വീണ്ടും രക്തബീജൻ എന്ന അസുരനായി പിറന്നത്. അവൻ ഭാവിയിൽ മഹിഷാസുരന്റെ ഉറ്റമിത്രമായും തീർന്നു. മഹിഷഗർഭത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ടാണ് മഹിഷൻ എന്ന പേര് അവന് സിദ്ധിച്ചത്. അങ്ങനെ മഹിഷാസുരൻ ആയത്. ഈ മഹിഷാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പല വരങ്ങളും സമ്പാദിച്ചു. തൽഫലമായി അഹങ്കാര ഗർവിഷ്ഠനായി തീർന്ന അവൻ അതുല ബലപരാക്രമാധികൃതനും അദ്ഭുതമായ ശക്തി പ്രഭാവനും മൂന്ന് ലോകങ്ങളെയും തന്റെ കയ്യൂക്കുകൊണ്ട് വിറപ്പിക്കുന്നവനുമായും ഭവിച്ചു. അവനോട് എതിരിടാൻ സ്വർഗത്തിലും ഭൂമിയിലും ആരുമില്ല എന്ന മട്ടായി. ബ്രഹ്മാവിനോട് പറഞ്ഞു, ഘോരനായ മഹിഷാസുരൻ ഞങ്ങളുടെ ലോകം കീഴടക്കിയിരിക്കുന്നു. അവിടെ എന്തെല്ലാം ദുഷ്പ്രവൃത്തികളാണ് അവൻ ചെയ്യുന്നതെന്ന് നിങ്ങൾ ശരിക്കും അറിയുന്നില്ല. ഇപ്പോൾ ദേവലോകമൊക്കെ അവന്റെ അധീനതയിലായി. എന്തിന് അവിടെയുള്ള ഉർവശി, മേനക, രംഭ ഇവരെല്ലാവരും മാനഭംഗം ഭയന്ന് നാടുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. അമൃതം ഭക്ഷിച്ചു പോയത് കൊണ്ട് ഞങ്ങൾക്ക് മരണവും ഇല്ലാതായി. അതാണ്, ഈ അസുരന്മാർ ആക്രമിച്ചാലും ഇവർ മരിക്കില്ല, പക്ഷെ ശരീരത്തിന് ഉപദ്രവം ഏറ്റു വേദനിച്ച് കഴിയേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ദേവന്മാർ പറയുകയാണ്, സത്യത്തിൽ ഇപ്പോഴത്തെ ഈ സ്ഥിതിക്ക് മരണം ഞങ്ങൾക്കൊരു അനുഗ്രഹമാകുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മരിക്കാതെ മരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആ ഇന്ദ്രന്റെ സങ്കട നിവേദനം കേട്ട് വിഷ്ണുവിന്റെ പുരികക്കൊടികൾ കൂടുതൽ വളഞ്ഞു, ബ്രഹ്മാവിന്റെ തിരുനെറ്റി കൂടുതൽ ചുളിഞ്ഞു, മഹാദേവന്റെ തൃക്കണ്ണുകളിൽ ചുവന്ന വർണം, അതായത് കോപാന്ധനായിട്ട് നിന്ന് പ്രകാശോജ്വല നേത്രങ്ങളും, കുബേരന്റെ തേജസ്സിൽ നിന്ന് നാസികയും, അതുപോലെ അതിനലങ്കാരമായിട്ടൊരു മൂക്കുത്തിയും, ഇങ്ങനെയൊക്കെ ദേവിക്ക് ഓരോരോ ആടയാഭരണങ്ങളും അവയവങ്ങളും ഈ ദേവന്മാരിൽ നിന്നാണത്രേ ലഭിച്ചത്. വിഷ്ണു ഭഗവാൻ തന്റെ സുദർശനത്തിൽ നിന്നും ആവാഹിച്ചെടുത്ത 1000 മുനയുള്ള ഒരു തൃച്ചക്രവും പരമശിവൻ തന്റെ പിനാകത്തിന് തുല്യമായ ഒരു വില്ലും ഇന്ദ്രൻ തന്റെ വജ്രായുധത്തിന് തുല്യമായ ഘോരായുധവും വായു ഭഗവാൻ അസ്ത്രമൊടുങ്ങാത്ത ആവനാഴിയും അഗ്നിദേവൻ ഒരു വേലും വരുണൻ പാശവും ഒരു ശംഖും, ഇങ്ങനെ എല്ലാവരും ഓരോരോ ആയുധങ്ങളും ദേവിക്ക് സമ്മാനിച്ചു. ഇവയെല്ലാം ധരിച്ച് ദേവി തന്റെ സാത്വിക രൂപത്തെ വെടിഞ്ഞ് താമസ രൂപത്തെ കൈക്കൊണ്ടു. എന്നാൽ ദേവിയുടെ ലാവണ്യ കാന്തിക്ക് യാതൊരു കോട്ടവും സംഭവിച്ചില്ല. ഈ വേഷത്തിൽ സർവായുധ ധാരിണിയായിട്ട് ലോക സംരക്ഷകിയായ മഹേശ്വരി ഉച്ചത്തിൽ അലറി അട്ടഹസിച്ചുകൊണ്ട് സിംഹവാഹിനിയായി മഹിഷാസുര നഗരിയിലേക്ക് തിരിച്ചു.
ലൈവ് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു റെസ്പോണ്ട് ഒന്നും വരാത്തത് കൊണ്ട് ചോദിച്ചതാണ്. കട്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ദേവി മഹിഷപുരിയിൽ എത്തി മഹേശ്വരി വീണ്ടും ഒന്ന് അട്ടഹസിച്ചു. ആ ശബ്ദം അഷ്ടദിക്കുകളിലും മുഴങ്ങി. ലോകവാസികൾ നടുങ്ങി. ദൈത്യന്മാർ ഭയചകിതരായി. ദേവിയുടെ ആ പൊട്ടിച്ചിരി അമംഗളമായ മരണകാഹളം പോലെ അസുരന്മാരുടെ ഉള്ളത്തെ കിടിലം കൊള്ളിച്ചു. ആ ശബ്ദം കേട്ടപ്പോൾ മഹിഷന് ഭയമല്ല, കോപമാണ് ഉണ്ടായത്. ഉടനെ തന്നെ ശക്തന്മാരായ ഏതാനും അനുചരന്മാരെ വിളിച്ച് ധിക്കാരപരമായി അട്ടഹസിച്ചവൻ ആരാണ് എന്ന് അറിഞ്ഞു വരുവാൻ ആജ്ഞാപിച്ചു. അതായത് ഏതോ ഒരു അസുരനോ പുരുഷനോ ആയിരിക്കാം എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് പറയുകയാണ്, ആ അട്ടഹസിച്ച അവനെ പിടിച്ചു കെട്ടി എന്റെ മുമ്പിൽ കൊണ്ടുവരണം. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ അവനെ നിഗ്രഹിക്കുന്നതാണ് എന്നുകൂടി അസുരേന്ദ്രൻ ഗർജിച്ചു. എന്നാൽ ഈ അനുചരന്മാർ കോട്ടയ്ക്ക് വെളിയിൽ കടന്നപ്പോൾ തന്നെ പ്രകാശമേറിയ തേജസ്സോടും വിവിധങ്ങളായ മാരകായുധങ്ങളോടും നീണ്ടഴിഞ്ഞ് പിറകു മൂടിക്കിടക്കുന്ന നിബിഡമായ കാർക്കൂന്തലോടും കൂടി ഒരു അദ്ഭുത നാരി തെല്ലും കൂസലില്ലാതെ സിംഹാരൂഢയായിരിക്കുന്നത് കണ്ട് സേവകന്മാർ ഭയപ്പെട്ട് തിരിച്ചോടി മഹിഷന്റെ സന്നിധിയിൽ ചെന്ന് ഉണർത്തിച്ചു. മഹാപ്രഭോ, വന്നിരിക്കുന്നത് ഒരു അസുരനോ പുരുഷനോ അല്ല, ഒരു സ്ത്രീയാണ്. ഇപ്പോൾ അട്ടഹസിച്ചതൊരു സ്ത്രീയാണ്. ഇനിയോ അവളാകട്ടെ സർവാലങ്കാര വിഭൂഷകളോടും കൂടി 18 കൈകളിലും 18 തരം ആയുധങ്ങളോടുകൂടി സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ. ഇങ്ങനെയൊക്കെ ദേവിയെ വർണ്ണിച്ചപ്പോൾ മഹിഷാസുരൻ പറയുന്നു, ഛി നിർത്ത്, അവളുടെ വർണ്ണന കേൾക്കാനല്ല നിങ്ങളെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. എന്തായാലും സ്ത്രീവധം നിന്ദ്യമാണെങ്കിലും വേണ്ടി വന്നാൽ ചെയ്യാതെയും നിവൃത്തിയില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഏതായാലും ഒരു സുന്ദരിയായ സ്ത്രീയാണെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് മഹിഷാസുരൻ തന്റെ മന്ത്രിയായിട്ടുള്ള ചക്ഷുരനെ നോക്കി ഇപ്രകാരം പറഞ്ഞു, ഈ ചക്ഷുര, ഇക്ഷണം തന്നെ ഒരു നല്ല സൈന്യ സമൂഹത്തോടും കൂടെ പോയി നയത്തിൽ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് അവളെ ഇവിടെ കൊണ്ടുവരണം. അവളെ ബുദ്ധിമുട്ടിക്കരുത്, കാരണം ഞാൻ അവളെ പട്ടമഹിഷിയാക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ കാര്യം അവളെ ധരിപ്പിക്കണം. എന്നാൽ പറയുന്ന കാര്യങ്ങളൊന്നും അവൾ കേൾക്കുന്നില്ല എങ്കിൽ അവളെ ബലമായി ബന്ധിച്ച് എന്റെ മുമ്പിൽ കൊണ്ടുവരണം.
കാരണം എന്നെ കണ്ടാൽ അവൾക്ക് എന്നോട് പ്രണയം തോന്നുമെന്നാണ് മഹിഷാസുരൻ പറയുന്നത്. അങ്ങനെ ഈ മഹിഷാസുരന്റെ നിർദ്ദേശമനുസരിച്ച് ചക്ഷുരൻ ദേവിയുടെ സന്നിധിയിലെത്തി മഹിഷാസുരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹേ സുന്ദരി, എന്റെ രാജാവ് ഭവതിയിൽ ദൃഢാനുരക്തനാണ്. മനോഹരാംഗിയായ ഒരു പത്നിയോടും കൂടി വാഴാൻ അദ്ദേഹം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദേവി ഇവിടെ സമാഗതയായത്. ദേവിയുടെ മഹാഭാഗ്യം എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ഭവതി എന്റെ കൂടെ വന്നാലും മടിക്കേണ്ട. ദേവി ഇത് സ്വീകരിക്കാതിരുന്നാൽ വഴിയിൽ വന്ന വലിയൊരു ധനം ചവിട്ടിത്തെറിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് വന്നു കയറിയ മഹാലക്ഷ്മിയെ പുറം കൈ കൊണ്ട് തട്ടിമാറ്റരുത് എന്ന് പറഞ്ഞപ്പോൾ ദേവി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയുടെ ഉഗ്രനാദം മന്ത്രിയുടെ ചെവിയിൽ അങ്ങനെ ഇടിഗർജിതം പോലെ മുഴങ്ങി. എന്നാൽ പിന്നീട് ദേവി സംസാരിച്ചപ്പോൾ വളരെ ശാന്തയായിട്ടാണ് സംസാരിച്ചത്. അല്ലയോ മന്ത്രി പുങ്കവ, ഞാൻ ആരുടെയും മണവാട്ടിയാകുവാൻ പിറന്നവളല്ല, ഞാൻ ലോകമാതാവാണ്. അവനോട് പോയി പറയൂ, ദേവകളെ പീഡിപ്പിച്ച് ദേവലോകം മുഴുവനും നശിപ്പിച്ച അഹങ്കാരിയായ മഹിഷാസുരനെ നിഗ്രഹിക്കുവാനാണ് ഞാൻ വന്നതെന്ന് നിന്റെ രാജാവിനോട് പോയി പറയൂ. ഇനി ഒരവസരം ഞാൻ തരാം. അപഹരിച്ചെടുത്ത സർവവും ഇന്ദ്രാദികൾക്ക് തിരിച്ചു കൊടുത്ത് കീഴടങ്ങി ഭൂമിയും സ്വർഗവും വെടിഞ്ഞ് പാതാളത്തിൽ പോയി ജീവിക്കുക. അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായി നേരിട്ട് പോരാടാൻ വരിക. ഇങ്ങനെ ഞാൻ പറഞ്ഞതായി ധരിപ്പിക്കൂ. എന്തായാലും സ്ത്രീയുടെ കയ്യാൽ മരിക്കുക എന്നുള്ളത് പുരുഷത്വമുള്ള ആർക്കും അഭിമാനകരമല്ല. അങ്ങനെ മരിക്കാൻ ആഗ്രഹിക്കുന്നവർ നപുംസകന്മാരോ മൃഗവംശജന്മാരോ ആയിരിക്കും. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് രാജാവിനെ ധരിപ്പിച്ചേക്കൂ. ഇത് കേട്ടിട്ട് ആ ചക്ഷുരൻ ഒന്ന് ആലോചിച്ചു. ബലം പ്രയോഗിച്ച് ഇവളെ കൊണ്ടുപോകുന്നത് അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ പോയി മഹിഷനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ മഹിഷാസുരന് തോന്നി, വന്നിട്ടുള്ളവൾ സാധാരണക്കാരിയല്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ അവളെ എൻ്റെ അടുത്തെത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രി, ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ വിരൂപാക്ഷൻ എന്ന മന്ത്രി പറയുകയാണ്, അവൾ ഒരു പുംശ്ചലിയാണ്, ഒരു വേശ്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഈ കാണിക്കുന്നതൊക്കെ വെറും അഭിനയമാണ്. സത്യത്തിൽ മഹിഷാസുരന്റെ മഹത്വം കേട്ടറിഞ്ഞ് അയാളെ വിവാഹം കഴിക്കാൻ തന്നെ വന്നതായിരിക്കും എന്നൊക്കെയാണ് ഈ വിരൂപാക്ഷൻ പറഞ്ഞത്.
എന്തായാലും അവൾ പറഞ്ഞില്ലേ, എന്നോട് യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ അവനൊരു നപുംസകമായിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ രാജാവിനെ അവൾ നിന്ദിക്കുകയാണ് ചെയ്തൊക്കെ ഈ വിരൂപാക്ഷനും പറഞ്ഞു. എന്തായാലും കാര്യമെല്ലാം ശരി, പക്ഷേ ചില ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്, അതുകൂടെ ഒന്ന് ചിന്തിക്കണമെന്ന് മറ്റൊരു മന്ത്രി അഭിപ്രായപ്പെട്ടു. അങ്ങനെ മഹിഷൻ പറഞ്ഞു, ഇനി ഇപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട, ഏത് വിധമെങ്കിലും ഇനി അവളെ ജയിച്ചു വരിക, ഒട്ടും വൈകിക്കണ്ട. അങ്ങനെ താമ്രൻ എന്ന സൈന്യാധിപൻ സൈന്യസമേതം പുറപ്പെട്ട് ദേവീ സന്നിധിയിലെത്തി. അതേസമയം ദേവി ഒരു ബകുള മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. യുദ്ധം കൂടാതിരിക്കാനുള്ള പല ഉപായങ്ങളും ബുദ്ധിമാനായ ആ മന്ത്രിസത്തമൻ പറഞ്ഞു നോക്കി. അവസാനം ദേവി അങ്ങോട്ട് ഉപദേശിച്ചു, എടോ, വിനാശകാലേ വിപരീത ബുദ്ധി, ഇതാണിപ്പോൾ നിന്റെ യജമാനൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരബലം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നേ ഉള്ളൂ. ഇനി ഏതായാലും പാതാളമാണ് അവനുള്ള രക്ഷാസങ്കേതം. ജീവൻ വേണമെങ്കിൽ അങ്ങോട്ട് ഓടിപ്പൊയ്ക്കൊള്ളാൻ പറയൂ. അനന്തരം ദേവി ഒന്ന് ഗർജിച്ചതോടുകൂടി താമ്രൻ ഭയപ്പെട്ട് കിടുകിടാ വിറച്ചുകൊണ്ട് പടയോടും കൂടി പിറകോട്ടോടി. മഹിഷൻ അവനെ ക്രമത്തിലധികം ശാസിക്കുകയും ഭർസിക്കുകയും ചെയ്തു. പിന്നീട് ഓരോരോ മന്ത്രിമാരെ ആയിട്ട് ദേവി വധിക്കുകയാണ്. ബാഷ്കളൻ എന്ന മന്ത്രിയെ വധിക്കുന്നു, താമ്രചക്ഷുരൻ എന്ന ആളെ വധിക്കുന്നു, അസിലോമൻ, ബിഡാലൻ എന്നിവരെയൊക്കെ വധിച്ചു കഴിഞ്ഞിട്ട് അവസാനമാണ് മഹിഷാസുരനെ വധിക്കുന്നത്. യുദ്ധം നയിക്കാനും നടത്താനും പോയവരെല്ലാം നേരെ യമപുരത്തിലേക്കാണ് പോയതെന്നറിഞ്ഞ് മഹിഷാസുരൻ അത്യന്തം ആകുലമാനസനായി തീർന്നു. എന്തായാലും ഒരു പെണ്ണിനോട് തോൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നാണക്കേടാണ്. പുരുഷനെ ബന്ധിക്കാൻ കഴിവുള്ള ഒരു ശൃംഗാര ശൃംഖലയാണ് സ്ത്രീ എന്നുള്ള ചൊല്ല് എന്നാൽ ഇതാ അബദ്ധമായി തീർന്നിരിക്കുന്നു. ഈ മഹിഷൻ ഈ ഒരു അബദ്ധധാരണ ഇന്ന് പൊട്ടിക്കുന്നതാണ്. ഒന്നുകിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലാരെങ്കിലും ഒരാൾ ജീവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മഹിഷാസുരൻ യുദ്ധത്തിനായി പുറപ്പെട്ടു. എന്നിട്ട് അവളോട് പറയുകയാണ്, ദേവിയോട് പറയുന്നു, നിന്റെ വാഹനമായ സിംഹത്തെ മാറ്റുക, നിന്റെ കൈകളിൽ പൂക്കളാണ് അങ്ങനെ ശോഭിക്കേണ്ടത്. ആ ഓമൽ കൈത്തളിരുകളിൽ കാരിരുമ്പിന്റെ ആയുധങ്ങൾ ധരിക്കുന്നത് യോഗ്യമാണോ? എന്തായാലും സ്ത്രീവധം ചെയ്യാൻ ധർമ്മനിരതനായ എനിക്ക് മടിയുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ എന്റെ കാൽക്കൽ വീണ് മാപ്പിരന്നാൽ നിന്റെ അപരാധങ്ങൾ സർവവും ക്ഷമിച്ച് നിന്നെ എന്റെ ഭാര്യയാക്കി സ്വീകരിക്കാം. എന്താ സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ദേവി ചിവിഡി, കാമകിങ്കരനായ ഒരു പുരുഷാധമന്റെ ഭാര്യയായിരിക്കുന്നതിനേക്കാളും നല്ലത് ഒരു കഴുതയുടെ കാമുകിയായിരിക്കുന്നതാണ്. ഈ വാക്കുകൾ കേട്ടതോടുകൂടി മഹിഷൻ ചാപം കുലച്ചു ദേവിയുടെ നേർക്ക് ബാണങ്ങൾ വർഷിച്ചു കഴിഞ്ഞു. അങ്ങനെ ദേവി പ്രത്യസ്ത്രങ്ങളാൽ അവയെ തടുത്ത് അങ്ങോട്ടും അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അങ്ങനെ അതിഭയങ്കരമായ ഒരു യുദ്ധമാണ് അവിടെ നടന്നത്. ആ ദാനവന്റെ ശരീരത്തിൽ നിന്നും രക്തം പുഴ കണക്കെ കുത്തിയൊലിച്ചൊഴുകി. ദേവകൾ ആ സമയത്ത് മഹിഷൻ വിഷാണങ്ങളും കുലുക്കി മലകളെ കുത്തിയെറിഞ്ഞുകൊണ്ട് മുമ്പോട്ടടുക്കുന്നത് വകവയ്ക്കാതെ മഹാലക്ഷ്മി തിരിഞ്ഞ് ദിവ്യാസ്ത്രങ്ങളാൽ തേരുകളെയും തേരാളികളെയും പോരാളികളെയും സർവവും നശിപ്പിച്ച് നിമിഷ നേരം കൊണ്ട് ആ മഹിഷാസുരനെയും വധിച്ചു. മഹിഷാസുരനെ തന്റെ തൃചക്രത്താലാണ് ദേവി വധിച്ചത്. അവന്റെ കണ്ഠമറുത്തിട്ടാണ് അവനെ നിഗ്രഹിച്ചത്. ഇങ്ങനെ ദേവകൾ മഹിഷാസുരമർദ്ദിനിയായിട്ടുള്ള ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു. അപ്പോൾ മഹിഷാസുര മർദ്ദിനി സ്തോത്രം ആദ്യത്തെ ആ ഒരു നാലു വരി നമുക്കൊന്ന് സ്മരിക്കാം. ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദിനുതേ ഗിരിവരവിന്ധ്യ ശിരോധിനി വാസിനി വിഷ്ണു വിലാസിനി ജിഷ്ണുനുതേ ഭഗവതി ഹേഷിതി കണ്ഠ കുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ. ഇങ്ങനെ എല്ലാവരും ദേവിയെ സ്തുതിച്ചു. ദേവന്മാരുടെ വൈരിയായ മഹിഷനെ നിഗ്രഹിച്ച് അമരലോകം ദേവന്മാർക്ക് തന്നെ ദാനം ചെയ്ത് അവരുടെ സങ്കട നിവൃത്തി വരുത്തിയതിനു ശേഷം ഭക്തവത്സലയായ ദേവി ദേവഗന്ധർവ കിംപുരുഷാദികളും മഹർഷികളും സ്തുതിച്ചുകൊണ്ട് നിൽക്കെ മഹിഷാസുരമർദ്ദിനിയായിട്ട് ആ മഹാജ്യോതിസിൽ മറഞ്ഞു. പിന്നീട് വ്യാസൻ പറയുകയാണ്, പിൽക്കാലത്ത് ഈ മഹിഷൻ ഭരിച്ചിരുന്ന രാജ്യമാണ് ശ്രീരാമചന്ദ്രന്റെ അനുജനായിട്ടുള്ള ശത്രുഘ്നന്റെ രാജ്യമായി തീർന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഹിഷാസുരന് ശേഷം മധു എന്ന അസുരനാണ് ഈ രാജ്യം ഭരിച്ചു വന്നത്. ഈ മധുവിനെ ശത്രുഘ്നൻ വധിച്ചു. എന്നിട്ട് ആ വനം വെട്ടിത്തെളിച്ച് വാസയോഗ്യമായ ഒരു പരിഷ്കൃത രാജ്യമാക്കി തീർത്തത് ഈ ശത്രുഘ്നനായിരുന്നു. അപ്പോൾ മധുവിന്റെ രാജ്യമായിരുന്നതിനാലാണ് ഇതിന് മധുര എന്ന പേര് വന്നത്. ഈ മധുര എന്നത് രഥം എന്നെഴുതുന്ന ആ ധായുടെ മധുര.
അതായത് ഭഗവാൻ കൃഷ്ണൻ ജനിച്ച സ്ഥലമാണ്. അപ്പോൾ ഈ മധുരാ നഗരമായിരുന്നു പണ്ട് ഒരുപാട് യുഗങ്ങൾക്ക് മുൻപ് മഹിഷാസുരൻ ഭരിച്ചിരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പോലും എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. കാരണം കമന്റ് വരാത്തതാണോ അതോ നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്തതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈവ് സത്സംഗം ഇവിടെ അവസാനിക്കുന്നു. ഇതെന്താ എനിക്ക് കിട്ടാത്തത്? എനിക്കെന്തുകൊണ്ടോ ലൈവ് വരുന്നില്ല. അല്ല, നിങ്ങളുടെ കമന്റ് കാണാൻ സാധിക്കുന്നില്ല. കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഈ സത്സംഗം ഇവിടെ അവസാനിക്കുകയാണ്. കാരണം എനിക്കൊരു സംശയമായി നിങ്ങൾക്ക് ലൈവ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയായിരുന്നു. ഈ ഒരു 9 ദിവസം കൊണ്ടുള്ള ഈ ഒരു സത്സംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. കാരണം നാളെയും മറ്റന്നാളും കുറച്ച് തിരക്കുകളും ഉള്ളത് കൊണ്ടാണ്. ഇനി പിന്നീട് എപ്പോഴെങ്കിലും ഇതുപോലെ അവസരം വന്നാൽ ആഴ്ചയിൽ ഒരിക്കലോ 2 ദിവസമോ ഒക്കെ ആയിട്ട് ദേവി ഭാഗവതത്തിലെ ഇതൊരു ചെറിയ ടെക്സ്റ്റാണ്, ഇതിലുള്ള കഥകൾ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം.